ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഇതുപോലെ ടീഷർട്ടൊക്കെ നമ്മൾ വേണ്ടാതെ വെക്കുന്ന സമയത്തൊക്കെ ഇതുപോലെയുള്ള ഐഡിയാസൊക്കെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പഴയ ക്ലോത്തൊക്കെ കളയുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടൊരു മോപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയൊരു T shirt എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൈ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ കൈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു cleaning mop ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് മെഷർമെൻറ്റോ സ്റ്റിച്ചിങ്ങോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു അളവിനനുസരിച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു cleaning mop ഉണ്ടാക്കാനായിട്ട് രണ്ട് ടീഷർട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു T shirt തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതേ ഇതിൻ്റെ ഈ ഒരു ഭാഗം, നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഇറക്കി വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ആ ഒരു പോർഷന് മാറ്റി വെക്കാം കേട്ടോ. അത് നമുക്ക് ആവശ്യം വരും. അപ്പോൾ ദേ ഈ ഒരു ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ ഇനി ഒരു ടീഷർട്ടിൻ്റെ അടിഭാഗം ഉണ്ടാവില്ലേ, സ്റ്റിച്ചിങ് ഉള്ള ആ ഒരു ഭാഗം കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് മുഴുവനായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ മോപ്പൊക്കെ കേട് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ നമ്മളെ കുട്ടികളതൊക്കെ T shirt ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ നമ്മൾ കാശൊക്കെ കൊടുത്ത് വാങ്ങുന്നതിലും പകരം ഇതുപോലെയൊക്കെ ചെയ്യുന്നതാണ്. ഇനി നമുക്കിതേ ഇതിൻ്റെ ഒരു സൈഡ്, ടീഷർട്ടിൻ്റെ രണ്ട് സൈഡും ക്ലോസ് ആയിട്ട് കിടക്കുന്നതിൻ്റെ ഒരു സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അത് നമുക്കത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു സൈഡ് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഓരോ ലെയറായിട്ട് ഇതുപോലെ പീസ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഓരോ ഇഞ്ച് വീതമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഭാഗം നമ്മൾ മുകളിലേക്കാക്കിയിട്ട് ഇത്ര ഗ്യാപ്പ് വിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു T shirt ഇതുപോലെ ഇങ്ങനെ ആ ഒരു കട്ട് ചെയ്ത ഭാഗം ഇങ്ങനെ വലിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വലിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മോപ്പിൻ്റെ ആ ഒരു ടെക്സ്ചറായിട്ട് കിട്ടും. ഇതിപ്പോൾ നമുക്ക് വലിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തിന്നായിട്ടുള്ള T shirt ആണ് അങ്ങനെ ഉണ്ടാവുക, നൈലോണിൻ്റെയൊക്കെ. അപ്പോൾ ഇത് ഇനി ഇതുപോലെ ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഇഞ്ച് വീതമൊക്കെ ഇനിയിപ്പോൾ അളവ് എടുക്കാൻ മെഷർമെൻറ്റിൻ്റെ ടാപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഏകദേശ കണക്കിന് നമ്മൾ ചെറിയൊരു വീതിക്ക് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. നമ്മളിതുപോലെ ഒന്ന് കുറേ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിച്ചിങ് അറിയാത്ത ആർക്കും വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാൻ മാത്രമല്ലേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു പഴയൊരു മോപ്പിൻ്റെ ഒരു കമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതിൻ്റെ ഈ ഒരു അറ്റത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി വെച്ച് കൊടുക്കുക. ഞാൻ രണ്ട് T shirt വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബ്ലൂ കളറ് വളരെ തിന്നായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് T shirt വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കുറച്ച് കട്ടിയുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു T shirt തന്നെ മതിയാവും. ഇനിയിപ്പോൾ അതേ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ തിന്നാണെന്നുണ്ടെങ്കിൽ രണ്ടും മൂന്നും ടീഷർട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ കുറച്ച് ടൈറ്റിൽ തന്നെ നമ്മളിതുപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പീസൊന്നും നമ്മൾ കളയണ്ട കേട്ടോ. അതിനൊക്കെ നമുക്ക് ഇതിനാവശ്യമായിട്ടുണ്ടാവും. ഇനിയിപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ ടീഷർട്ടിൻ്റെ അടിഭാഗം വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് ടൈറ്റാക്കിയിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഇതൊന്നിങ്ങനെ പിടിച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ മോപ്പ്. ഇനി നമുക്കതൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അതേ ആ ഒരു ടീഷർട്ടിൻ്റെ അടിഭാഗം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗം വെച്ചിട്ടാണ് ഇത് കെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റ് തന്നെ നമ്മൾ കെട്ടിയെടുക്കുക, എന്നാലുള്ളൂ അത് അതിൽ നിന്ന് ഊരി പോരാത്ത രീതിക്ക് അതിൽ നിൽക്കുകയുള്ളൂ. ഇത് നമുക്ക് ക്ലീനിങ്ങിനായിട്ടും അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുള്ള മാറാലൊക്കെ തട്ടാനായിട്ടൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ വലിച്ച് മുറുക്കിയിട്ട് തന്നെ നമ്മൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്. പോരാത്ത വിധത്തിൽ കെട്ടിക്കൊടുക്കണേ. ഇനിയിപ്പോൾ പഴയ മോപ്പിൻ്റെ വടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PVC pipe ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇത് മാറാല തട്ടീൻ്റെ ഒരു വടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വലിപ്പം കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളെ മോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മാറാല തട്ടാനും അതുപോലെ തന്നെ ജനൽ കൂടെയൊക്കെയുള്ള പൊടിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. യൂസ്ഫുള്ളായിട്ട് തന്നെ എല്ലാവർക്കും തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ അഭിപ്രായം എന്തുതന്നെയായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ആരും തന്നെ പഴയ ടീഷർട്ടും ക്ലോത്തും ഒന്നും കളയണ്ട കേട്ടോ. നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് T shirt ഇല്ലാന്നുണ്ടെങ്കിൽ ഷോൾ വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.